അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുടുംബാതിഥികളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധമായ മക്കയിൽ ഈ റബീഇൻ്റെ വസന്തത്തിൽ ഇത്ര മനോഹരമായ ഒരു കാഴ്ച കണ്ടോ? പരിശുദ്ധമായ ഹറമിലേക്ക് ഇങ്ങനെ സൂര്യൻ്റെ കടന്നുവരവ് റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ ആ ഭാഗത്ത് നിന്ന് കേട്ടോ. ആ മുനാരത്തിൻ്റെ ഭാഗത്താണുള്ളത് റസൂലുള്ളാഹിൻ്റെ വീട്. ഞാൻ ഇന്നലെ രാത്രി റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അത് അവിടെ കുറേ ചിത്രങ്ങളൊക്കെ ഞാൻ പകർത്തിയിട്ടുണ്ട്, നിങ്ങൾ കാണണം കേട്ടോ. അത് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്തിടുന്നുണ്ട്. ഏതായാലും ഈ പ്രഭാതം റബീഉൽ അവ്വൽ നാല് സെപ്റ്റംബർ ഏഴാം തീയതി പരിശുദ്ധമായ ഹറമിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഈ കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്തിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുക. നിങ്ങളിലൊക്കെ എഴുതിയ മെസ്സേജൊക്കെ ഞാൻ കണ്ടിരുന്നു ഇന്നലെ എഴുതിയതൊക്കെ. വളരെ പ്രയാസം തോന്നുന്നുണ്ട് ഓരോ പ്രയാസങ്ങളൊക്കെ കാണുമ്പോൾ കേൾക്കുമ്പോഴൊക്കെ നമ്മുടെ സുഹൃത്തുക്കളിൽ. നമ്മുടെ ഈ ലോകം അങ്ങനെയാണ്, നമ്മളെ പടച്ചതും അങ്ങനെയാണ്. കുറേ ആൾക്കാർക്ക് സന്തോഷവും കുറേ ആൾക്കാർക്ക് ദുഃഖവും അങ്ങനെയൊക്കെ ആയിട്ട് തന്നെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അതിൽ നിന്നൊക്കെ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ നമ്മൾ വിജയിക്കുക. പടച്ചവൻ്റെ ഓരോ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ അള്ളാഹു എല്ലാവരെയും കാക്കട്ടെ. ഈ പ്രഭാതത്തിൽ സുന്ദരമായൊരു പ്രഭാതമാണ് കേട്ടോ. കാരണം റബീഉൽ അവ്വലിൻ്റെ മാസമായതുകൊണ്ട് പ്രത്യേകമായിട്ട് ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്, ഉംറ ചെയ്യാനൊക്കെ വരുന്നവരൊക്കെ ഉണ്ട്. ഏതായാലും നല്ലൊരു കാഴ്ച. ഇവിടെ നല്ല പ്രാക്കളും കുറേ കുട്ടികളും അതുപോലെ പ്രാവിനെ തീറ്റ കൊടുക്കുന്നവരും. ഒരു ഭാഗത്ത് ഹറമിൻ്റെ ക്ലീനിങ് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. പ്രഭാതത്തിലെ ക്ലീനിങ് ഒരു ഭാഗത്ത് ഇവിടെ നടക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ കാണാം, ഇവിടെ നടന്നിട്ട് ഇങ്ങനെ കാണാം കേട്ടോ. അതാ ഇവിടെ കണ്ടോ, ഇത്ര മനോഹരമായൊരു കാഴ്ചയാണ്. അള്ളാഹു നമുക്ക് എല്ലാവർക്കും ആരോഗ്യവും ആഫിയത്തും അള്ളാഹു തരട്ടെ. അതുപോലെ കുറേ ആൾക്കാർ നല്ല സ്വാലിഹത്തായിട്ടുള്ള മക്കളെ വേണ്ടിയിട്ട്, അതുപോലെ പെൺമക്കളെ വേണ്ടിയിട്ട്, അത് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടിയിട്ട്, പിതാക്കന്മാർക്ക് വേണ്ടിയിട്ട്, മാതാവിന് വേണ്ടിയിട്ട്, അതുപോലെ ചെയ്യുന്ന ജോലികളിലൊക്കെ അഭിവൃദ്ധി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനെപ്പോഴും നിങ്ങളിലൊക്കെ നിങ്ങൾ എഴുതുന്നതൊക്കെ വായിക്കാറുണ്ട്. ഞാൻ അറബി കയറുമ്പോൾ ഓരോ കാര്യങ്ങളിങ്ങനെ ചിന്തിക്കാറുണ്ട് കേട്ടോ. അതിലുപരിയായിട്ട് ഇവിടെ ഉംറക്ക് വരണം, അല്ലെങ്കിൽ ഹജ്ജിന് വരണം, അതിനൊക്കെ നമ്മൾ പൈസ കൊടുത്തിട്ട് വരണം ഒരു ദുആ ചെയ്യണമെങ്കിൽ. അല്ലെങ്കിൽ ആരെങ്കിലും വരുന്നവരോട് വസിയത്ത് ചെയ്യണം ദുആ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് കിട്ടിയ അവസരങ്ങൾ ഇങ്ങനെയുള്ള ഒരു സോഷ്യൽ മീഡിയ വഴി നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്, നിങ്ങളൊക്കെ കാണട്ടെന്ന് വിചാരിച്ചിട്ട്. അതായത് നിങ്ങളെ ദുആ നമുക്കും വേണം കേട്ടോ. എല്ലാവർക്കും എപ്പോഴും ദുആ നിങ്ങളെ എഴുതുന്നതൊക്കെ കാണാറുണ്ട്. അതൊക്കെ തന്നെയാണ് നമുക്ക്. കാരണം ഞാൻ എപ്പോഴും വീഡിയോയിൽ ഞാൻ റസൂലുള്ളാഹിൻ്റെ റബീഉൽ അവ്വൽ മാസം ഞാൻ എപ്പോഴും റസൂലുള്ളാഹിൻ്റെ വീടും അവ പ്രദേശങ്ങളൊക്കെ കാണിക്കും. നിങ്ങളൊക്കെ കാണണം. ഇവിടുത്തെ ഓരോ അവസ്ഥകൾ, റബീഉൽ അവ്വൽ മാസത്തിലെ ഓരോ അവസ്ഥകളും നിങ്ങൾ കാണണം കേട്ടോ. ഇവിടെ എന്താണ് നടക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അന്നേരം കുറേ ആൾക്കാർക്ക് കുറേ മനസ്സിൽ കുറേ വ്യാഖ്യാനങ്ങളും ഉദാഹരണങ്ങളും അതൊക്കെ ഉണ്ടാവാം. പക്ഷേ യാഥാർത്ഥമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുന്നതിനനുസരിച്ചിട്ട് നമുക്ക് പ്രവാചകനോട് സ്നേഹം ഉണ്ടാവും. അതുപോലെ പ്രവാചകൻ പറഞ്ഞ ചര്യകളൊക്കെ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കും. ഇത് തന്നെയാണ് റസൂലുള്ളാഹിനോടുള്ള സ്നേഹം എന്നൊക്കെ പറയുന്നത്. ഏതായാലും അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്കൊക്കെ തരട്ടെ ഈ റബീൻ്റെ മാസത്തിൽ, ഈ വസന്തത്തിൻ്റെ പൂക്കാലം എന്ന് തന്നെ പറയാം അല്ലേ. ഇത്ര മനോഹരമാണ് അള്ളാഹിൻ്റെ റസൂൽ നടന്ന പാതകളും അതിൻ്റെ ഇടയിൽ നമ്മൾ മലയാളി ഹാജിമാരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഇന്നലെ ആരോ ആരോ പറഞ്ഞിരുന്നു, പെരിന്തൽമണ്ണ ഭാഗത്തു നിന്നൊക്കെ വന്ന നീലത്തട്ടം എന്നൊക്കെ പറഞ്ഞിരുന്നു.
എനിക്കറിയില്ല, ഇവരൊക്കെ മുഖമക്കനിട്ടതുകൊണ്ട് വ്യക്തമാകുന്നില്ല. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അവരുടെ ഉംറയും അതുപോലെ അവരുദ്ദേശ എല്ലാ കാര്യങ്ങളും അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. അതുപോലെ നിങ്ങൾക്കും ഈ വീഡിയോ കാണുന്ന എല്ലാ കുടുംബത്തിൽപ്പെട്ടവർക്കും അള്ളാഹു ഇവിടെ എത്താനുള്ള സൗഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇവിടെ കുറച്ച് പ്രാക്കളെ കളിയൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. അതിനുശേഷം നമുക്ക് രാത്രിക്കകത്ത് റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة.
അൽഹംദുലില്ലാ, അങ്ങനെ വെള്ളിയാഴ്ച ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞു. ഹാജിമാരൊക്കെ ഇങ്ങനെ പിരിഞ്ഞു പോണു. പല സ്ഥലങ്ങളിൽ നിന്ന് ഉംറക്ക് വന്നവരൊക്കെയാണ് കൂടുതൽ ആൾക്കാർ. അങ്ങനെ ഞാൻ ഇവിടുന്നാണ് നിസ്കരിച്ചത്. അത് നിസ്കാരം കഴിഞ്ഞു. ഹാജിമാരൊക്കെ ഓരോ ഭാഗങ്ങളിലേക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ ഈ സമയത്ത് റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോകാൻ പദ്ധതി ഇട്ടതാണ്. പക്ഷേ ഇപ്പോൾ തിരക്ക് കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് തിരക്കൊന്ന് കുറഞ്ഞിട്ട് ഹാജിമാരൊക്കെ ഇവിടുന്ന് പിരിഞ്ഞ് റൂമുകളിലൊക്കെ പോകുമ്പോൾ ഒരു പത്ത് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കുറച്ചൊന്ന് കാലിയാവും. ആ സമയത്ത് റസൂലുള്ളാഹിൻ്റെ വീട്ടിലേക്ക് പോകണം എന്ന കാരണം റബീഉൽ അവ്വൽ മാസമാണല്ലോ. അല്ല നിങ്ങൾക്ക് അത് കാണിച്ചു തരണം, ഓരോ കാഴ്ചകളും ഇങ്ങനെ കാണിച്ചു തരണം എന്നുള്ളതാണ്. എട്ടേ മുക്കാലായിട്ടോ സമയം ക്ലോക്കിൽ. ഇവിടെയുള്ള ഹാജിമാരൊക്കെ റൂമുകളിലേക്ക് ഇപ്പം ചേക്കേറും. കാരണം ഭക്ഷണത്തിൻ്റെ സമയങ്ങളൊക്കെയാണ്. ഇവിടെ വന്നവർക്കൊക്കെ ഇശാ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഉംറ പാക്കേജിൽ വന്നവരും അങ്ങനെ കുറേ ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ ഒരു സമയമുണ്ട്, നിശ്ചിത സമയമുണ്ട്. അതിൽ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഭക്ഷണം കഴിക്കണം. അല്ലെങ്കിൽ ഭക്ഷണം അവർ എടുത്തിട്ട് ആ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കിട്ടില്ല. എന്തായാലും അള്ളാഹു നിങ്ങൾക്കൊക്കെ ഇവിടെ എത്താനും ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനുള്ള സൗഭാഗ്യം അള്ളാഹു തരട്ടെ. ഞാനിങ്ങനെ അറബിൻ്റെ മുറ്റത്ത് കൂടി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. നമുക്കിവിടെ നടക്കുമ്പോഴുള്ള കുറേ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാം. ഞാൻ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാഹ് റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അടുത്തെത്തും. ആ കാഴ്ചകളൊക്കെ കാണണം. രാത്രിയുള്ള ആ കാഴ്ചകളൊക്കെ, ഇവിടെ എന്താണ് പരിശുദ്ധമായ ഹറമിൽ നടക്കുന്നത്, റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മളെ നാട്ടിലെന്താണ് നടക്കുന്നത് എന്നൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു വിലയിരുത്തൽ വേണ്ടേ. ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സൗദിയുടെ സൂഫികളുണ്ട്. അന്നേരം അവർ അവർ മൊയ്ലൂദ് പാരായണങ്ങളൊക്കെ അവരുടെ വീടുകളിൽ, വീട്ടിൻ്റെ ഉള്ളിൽ ഈ റബീഉൽ അവ്വൽ മാസമൊക്കെ പിന്നെ പ്രത്യേകരമായിട്ട് അവരത് അവരുടെ കുടുംബങ്ങളൊക്കെ ഇരുന്നിട്ടെല്ലാം അവർ അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ. പക്ഷെ അത് പുറത്ത് കാണിക്കില്ല, പുറത്ത് അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല.
പിന്നെ ഇതിൽപ്പെട്ട സൂഫികളല്ലാത്തവരുണ്ട്, അവർക്ക് ഇത് ഹറാമാണ്, അവരതൊന്നും ചെയ്യില്ല. അവർ നോമ്പ് നോക്കലാണെന്ന് പതിവ് എന്നാണ് എൻ്റെ ഒരു നിഗമനം കേട്ടോ. ഞാൻ ഒരാളോട് ചോദിച്ചു, അവരൊന്ന് അത്യാ നോമ്പ് നോക്കാറുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഒരാളോട് ചോദിച്ചാലും പറഞ്ഞു, ഞാനിങ്ങനെ ഓരോ ആൾക്കാരോട് ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ചറിയും കേട്ടോ. എന്നാൽ ഒരാൾ പറഞ്ഞു റസൂല് അങ്ങനെ ഇല്ല, റസൂല് മരണപ്പെട്ടത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ്, ജനിച്ചത് എപ്പോഴെന്ന് അറിയില്ല. എന്നാൽ അങ്ങനെ ഒരു സംശയം പറഞ്ഞു. ഏതായാലും ഇതൊക്കെ ഞാനിങ്ങനെ ഓരോന്ന് കൂട്ടി ഇങ്ങനെ ഓരോ ആൾക്കാരോട് ഇവർ ഇവിടുത്തെ ആ ആൾക്കാരും നമ്മുടെ ആൾക്കാരൊക്കെ ആയിട്ട് ഇങ്ങനെ ഇടപഴകുമ്പോൾ ഓരോ കാര്യങ്ങൾ നമുക്കതിൽ വ്യക്തത വരും. എന്നാലും നമുക്ക് അതിനെ പറ്റിയിട്ട് ഫുൾ അറിവ് കിട്ടും. അറിവില്ലാതെ നമ്മൾ അതൊന്നും പറയാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നരകത്തിൻ്റെ അടിത്തട്ടിൽ രണ്ട് വിഭാഗങ്ങളെ കാണപ്പെടുമെന്ന് പറയുന്നു, പണ്ഡിതന്മാരെയും അതുപോലെ തന്നെ സ്ത്രീകളെയും. അന്നേരം അങ്ങനെയുള്ള അവരിൽ നിന്ന് നമ്മളെയൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ, നമുക്ക് സ്വർഗം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഏതായാലും പടച്ച റബ്ബ് ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്കൊക്കെ തന്നിട്ടുണ്ട്. അന്നേരം കുറച്ച് കൂടുതൽ സമയം നമ്മൾ അത് ഇബാദത്ത് തന്നെയാണ്, നമ്മുടെ കുടുംബങ്ങളെ സംരക്ഷിക്കുക, ജോലി ചെയ്ത് അവർ നമ്മൾ പോറ്റുക എന്നൊക്കെ പറയുന്നത് അത് ഇബാദത്ത് തന്നെയാണ് കേട്ടോ. അന്നേരം അതിൽ നിന്നൊക്കെ ഒരു ഒരു ഭാഗം നമ്മൾ മാറ്റി വെക്കണം പടച്ചവന് വേണ്ടിയിട്ട്. ഇൻഷാ അള്ളാ നമുക്ക് ഈ കാഴ്ചകളൊക്കെ പകർത്തി ഇനി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് റസൂലുള്ളാഹിൻ്റെ വീടിൻ്റെ അടുത്തേക്ക് പോകും. അങ്ങനെ സമയം ഏകദേശം ഒരു പത്തര മണിയായി. ഞാനിങ്ങനെ ടവറിൻ്റെ അടിഭാഗത്ത് നിന്നപ്പം ഇവിടെ ഹറമിലെ ജോലിക്കാരാണ് ഈ പോകുന്നത് കേട്ടോ. അവരിങ്ങനെ പത്തര മണിക്ക്, അവർ പതിനൊന്ന് മണിക്കായിട്ടാണ് അവരുടെ റൂമുകളിലേക്ക് പോകുന്നത്. മൂന്ന് ഷിഫ്റ്റായിട്ടാണ്. അന്നേരം അവർ ആ ജോലിക്കാരൊക്കെ ഇങ്ങനെ അവരുടെ റൂമുകളിലേക്ക് പോകുന്ന ഒരു രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അന്നേരം അവർക്ക് തന്നെ സെപ്പറേറ്റ് ആയിട്ട് ബസ്സുകളൊക്കെ ഉണ്ട്. ആ ബസ്സിലാണ് അവരെയൊക്കെ കൊണ്ടുപോകുക അവരെ താമസ സ്ഥലത്തേക്കൊക്കെ. അതാണ് അവരൊക്കെ തിരക്ക് കഴിഞ്ഞിട്ട് ഇങ്ങനെ ബസ്സിൽ സീറ്റ് പിടിക്കാൻ വേണ്ടി ഓടുന്ന ആ രംഗമാണ് കാണുന്നത്. എന്നാൽ നമുക്ക് ആ കാഴ്ചകൾ ഇങ്ങനെ കാണാം. ഞാനങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ ഹറമിലൊക്കെ കയറിയിട്ട് ഇങ്ങനെ റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا. ولكي لا ننطفئ هلموا كي نحيي فينا الآمال.
അങ്ങനെ ഈ രാത്രിയിൽ പ്രവാചകൻ്റെ ഭവനം ലക്ഷ്യമാക്കി ഇങ്ങനെ ഹറമിൻ്റെ മുറ്റത്തുകൂടി നടന്ന് നീങ്ങുകയാണ് കേട്ടോ. നടന്ന് നടന്ന് റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അടുത്ത് എത്താറായി കേട്ടോ. അതിൻ്റെ ഇടയിലൊന്ന് ക്യാമറ വെറുതെ തിരിച്ചപ്പോഴാണ് ക്ലോക്ക് ടവറും അബി ഖുബൈസ് പർവ്വതവും അതുപോലെ തന്നെ അബൂജഹലിൻ്റെ വീട്ടിൻ്റെ ഭാഗവും. അങ്ങനെ ഇവിടെ നിന്ന് കുറച്ച് ഹാജിമാരൊക്കെ ഇങ്ങനെ നടന്ന് പോകുന്നുണ്ട് ബസ്സിന് വേണ്ടിയിട്ട്. അവർ അസീസിയയിൽ താമസിക്കുന്നവരാണ്, എന്നാൽ കുറഞ്ഞ പാക്കേജിലൊക്കെ വരുന്നവരാണ്. അവരൊക്കെ അസീസിയ ഭാഗങ്ങളിലാണ് അവർക്കൊക്കെ റൂം റൂമുണ്ടാവും കേട്ടോ.
അതിൻ്റെ ഇടയിൽ ഈ ഭാഗമാണ് റസൂലുള്ളാഹിൻ്റെ വീടുള്ളത്. ഇവിടെയൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. റബീഉൽ അവ്വൽ മാസമാണ്. ഇന്ന് മൂന്ന് നമ്മളോട് വിട പറയും, നാലിലേക്ക് പ്രവേശിക്കുന്ന സമയമാണ്. നാട്ടിൽ മൂന്നിലേക്ക് പ്രവേശിക്കുന്നല്ലേ. അന്നേരം പ്രവാചകൻ്റെ വീട് നിങ്ങൾ കൺകുളിർക്കെ കാണാം കേട്ടോ. ഇതാണ് ഇവിടെ ഉള്ളത്. ഇവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അറിയാലോ, ഓരോ കാര്യങ്ങൾ ഇവിടെ ആൾക്കാർ നടത്തുന്നത് കൊണ്ടാണ്, ഇങ്ങനെയുള്ള വിഷയങ്ങൾ കൊണ്ടാണ് ഇവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുന്നത്. അങ്ങോട്ട് പോകാൻ കഴിയില്ല. റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അടുത്തേക്ക് നമുക്ക് അടുപ്പിച്ച് പോകാൻ കഴിയില്ല. അതിൻ്റെ ഇടയിൽ ഈ സംസം പിടിക്കുന്നത് കണ്ടോ, ആ സ്ഥലത്തൊക്കെ അവിടെയൊക്കെ ലഗേജുകളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടൊക്കെ സ്ഥലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാനിതൊക്കെ ഇങ്ങനെ പകർത്തുന്നത്. ഇവിടെ കുറച്ച് പാകിസ്ഥാനികളുണ്ട് കേട്ടോ. അവരിങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോസ് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഞാൻ അവരെയും കൂടി ഇങ്ങനെ പകർത്തുകയാണ്. അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഈ മഹനീയമായ ഭവനത്തിൻ്റെ മുന്നിൽ ഈ സമയത്ത് എപ്പോഴും ഞാൻ റബീഉൽ അവ്വൽ മാസമായതുകൊണ്ടാണ് ഇതിങ്ങനെ പകർത്തിയിടുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലെ മൊയ്ലൂദും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അന്നേരം അതിൻ്റെ ഇടയിൽ ഇതൊന്ന് കാണാം എന്ന് വിചാരിച്ചു, നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ടാണ് ഈ സമയം ഇങ്ങനെ നടന്ന് വെറുതെ ഒന്ന് അറബിലോട്ടൊക്കെ നടന്ന് ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അബൂജഹലിൻ്റെ വീടാണ് കാണുന്നത് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ഒന്ന് നടന്നിട്ട് നമുക്ക് അങ്ങ് ലാസ്റ്റ് മർവയുടെ ഭാഗത്ത് പോയിട്ട് കയറാം കേട്ടോ. സാധാരണ നമ്മൾ ഇതിൻ്റെ പുറകുവശത്തൂടെയൊക്കെയാണ് നടക്കാറ്. ഇന്ന് ഞാൻ ആ ബാത്റൂമിൻ്റെ ഉൾവശത്തു കൂടിയൊക്കെ നടന്നിട്ട് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നമുക്ക് മർവയിൽ കയറുന്ന രംഗമൊക്കെ കാണിച്ചു തരാം. അതിൻ്റെ ഇടയിൽ റസൂലുള്ളാഹിൻ്റെ വീടൊന്ന് കണ്ടിട്ട് നമുക്കൊരു കുറച്ച് ബൈത്ത് കേൾക്കാം.
السلام عليك يا بحر ذخائر صلواتي على النبي وسلامي وهو خير الأنام بدر تمامي صلواتي على النبي وسلامي وهو خير الأنام بدر تمامي.
ഇനി ഞാൻ ഇസ്ലാമിൻ്റെ മുഖ്യ ശത്രു എന്നറിയപ്പെടുന്ന അബൂജഹൽ, അബൂജഹലിൻ്റെ വീട് സ്ഥിതി ചെയ്തിരുന്ന ഇടാണിത്. ഇന്ന് ബാത്റൂമായിട്ടാണ് ഇത് നമുക്ക് ഇവിടെ ഉള്ളത്. അന്നേരം അതിൻ്റെ ഉള്ളിൽ ബാത്റൂമും അതുപോലെ ഉളു കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ അതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് ഞാൻ. അതിൻ്റെ ഉള്ളിൽ കയറുമ്പം തന്നെ നമുക്ക് കുറേ ക്ലീനേഴ്സും ആൾക്കാരൊക്കെ വെള്ളം എടുക്കുന്ന കൺസ്ട്രക്ഷൻ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ ഇങ്ങനെ കാണാം. അതിങ്ങനെ നടന്ന് പോവാണ് കേട്ടോ. എൻ്റെ ഇടതുവശത്ത് ബാത്റൂമും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത്യാവശ്യം ഇവിടുന്ന് കുളിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, ബാത്റൂം പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഓരോ സ്ഥലങ്ങളിലേക്ക് കയറി പോകുന്നതാണ്. മുകൾ ഭാഗത്തേക്കും അതുപോലെ അറമിൻ്റെ ആ ഗ്രൗണ്ട് ഉണ്ടല്ലോ, അബി ഖുബൈസ് പർവ്വതത്തിൻ്റെ ഭാഗങ്ങളിലേക്കൊക്കെ പോകാൻ, ബാബുസലാ ബാബുസലാമിലേക്കൊക്കെ പോകാൻ പറ്റും. അതിങ്ങനെ നേരെ പോയിട്ട് അങ്ങ് എൻ്റെ നിന്ന് നമുക്ക് മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ മർവയുടെ ഭാഗമാണ്. അതിങ്ങനെ പോകാനുണ്ട്. അതിൻ്റെ ഞാനിങ്ങനെ ഇവിടുന്ന് മുകളിലോട്ട് കയറുകയാണ് കേട്ടോ. ലാസ്റ്റ് എൻഡിൽ വന്നിട്ട് ഇവിടുന്ന് മുകളിലോട്ട് കയറിയിട്ട് മുകളിലോട്ട് കയറിയാൽ നമുക്ക് കാണാം, നമ്മൾ ഇതിൻ്റെ മുന്നേ വീഡിയോ ഞാൻ ചെയ്തിരുന്നു, പകൽ ഒരു പ്രഭാത വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അന്നേരം ഇവിടെ കയറിയാൽ തന്നെ നമുക്ക് കാണുന്നത് മർവയിലേക്ക് മുകൾ ഭാഗത്തേക്ക് മുകളിലേക്ക് പോകാനുള്ള കണ്ടോ പാലാണ്. ആ പാലത്തിൻ്റെ മുകളിലാണ് ഞാൻ ഇന്ന് പോകുന്നത് കേട്ടോ. സാധാരണ ഞാൻ അടിഭാഗത്തോട്ടൊന്ന് പോയിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയിൽ, പക്ഷെ ഇന്ന് ഞാൻ പോകുന്നത് മുകൾ ഭാഗത്ത് കൂടിയാണ്. പുതിയ ടെമ്പററി ആയിട്ടുള്ളൊരു പാലാണ്. വർക്കൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ റിമൂവ് ചെയ്യും. എന്നാൽ അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ പോകുന്നതിൻ്റെ ഇടയിൽ ഇവിടെ ആൾക്കാരൊക്കെ ഇവിടുന്ന് ഞാൻ ഗ്രൗണ്ടിൽ നിന്ന് കാണിച്ചു തരാം കേട്ടോ. ഇടതുവശത്തേക്ക് പോയിട്ട് ഈ പാലത്തിൻ്റെ അടിവശത്തേക്ക് ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇവിടെ ആൾക്കാരൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പ് താഴത്തേക്ക് ഇറങ്ങാനുണ്ട്. നമ്മൾ ആ ബാത്റൂമിൻ്റെ അടിയിൽ കൂടി വരുമ്പം കണ്ടല്ലോ വഴികൾ ഹറമിലേക്കൊക്കെ പോകാൻ. അന്നേരം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ സ്ഥലം മൊത്തമായിട്ട് കാണാൻ പറ്റും കേട്ടോ. സഫയുടെയും മർവയുടെയും ആ ആൾക്കാർ ഹാജിമാർ നടന്നു വരുന്ന ഏരിയ, അതിൻ്റെ ബാബുസലാം, അതുപോലെ ബാബ് അലി, ബാബു നബി, അങ്ങനെയൊക്കെ അബു അബി ഖുബൈസ് പർവ്വതം, അതങ്ങനെ ഓരോ ഭാഗങ്ങളിങ്ങനെ അബൂജഹലിൻ്റെ വീടിൻ്റെ മേലെയാണ് ഇപ്പം ഞാനുള്ളത്. ഈ വലതുവശത്തുനിന്ന് ആൾക്കാരിങ്ങനെ മർവയുടെ അടിഭാഗത്ത് നിന്ന് ഇറങ്ങി വരുന്നവരാണ് കേട്ടോ. അന്നേരം അവരങ്ങനെ അടിയിൽ കൂടി സഹി കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നവരാണ്. ഇതിന് അഞ്ച് തട്ടുണ്ട് കേട്ടോ. താഴത്തുനിന്ന് മുകളിലേക്ക് അഞ്ച് തട്ടുണ്ട് സഫാ മർവക്ക്. എന്നാൽ അതിലൊക്കെ നമുക്ക് സഹി ചെയ്യാം. അങ്ങനെ അവിടെ നിന്ന് ഞാൻ തിരിച്ചിങ്ങനെ ഇവിടത്തേക്ക് വരാം. അതിൻ്റെ ഇടയിൽ കണ്ടോ അബൂജഹലിൻ്റെ വീട്ടിൻ്റെ മുകൾ ഭാഗമാണിത്. എന്നാൽ അങ്ങൊരു ട്യൂബ് ലൈറ്റ് ഇങ്ങനെ കണ്ടോ, അത് ഇങ്ങനെ ആ ഫ്ലോറിൽ അവിടെയാണ് അത്യാവശ്യം സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയാൽ അവിടെ നിന്ന് കിട്ടും കേട്ടോ പോയാൽ. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക ഓരോ സ്ഥലങ്ങൾ. അങ്ങനെ തിരിച്ച് ഞാൻ ഇവിടുന്ന് ഇങ്ങേക്ക് പോവാണ്, മർവയിലേക്ക് പോവാണ്, സൈ നടക്കുന്നിടത്തേക്ക് മുകൾ ഭാഗത്ത്. അങ്ങനെ ഇവിടെ എത്തി. അന്നേരം ഇവിടെ നമുക്ക് സൈയിലൊന്ന് കയറിയിട്ട് നമുക്ക് സൈയിലെ കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്താൻ വേണ്ടി വന്നതാണ്. അന്നേരം അറമിൽ കാൺസ അറമിൻ്റെ ഉള്ളിൽ കൈബാലയത്തിൻ്റെ അവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്ക് നടക്കുകയാണ്. കൈബാലയത്തിന് അങ്ങോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് മുകൾ ഭാഗത്തു നിന്നൊക്കെ. അത് സൈഡിൽ കൂടിയൊക്കെയാണ് തവാഫ് ചെയ്യുന്നതൊക്കെ. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പകർത്തി അയച്ചു തരാം കേട്ടോ. അന്നേരം ഇവിടുന്ന് ഞാനിങ്ങനെ നടന്നിട്ട് സഹിയിൽ കൂടി തന്നെ ഇത് ഇവിടുന്ന് മർവയിൽ നിന്ന് സഫയിലേക്ക് പോകുന്ന അവരെ ഒന്നിച്ച് തന്നെ ഞാനും നടക്കുകയാണ് കേട്ടോ സഫയിലേക്ക്. അന്നേരം ആ രംഗങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് മർവ ഈ കാണുന്നത് മുകൾ ഭാഗത്തുള്ളത്. ഇവിടെ നേരെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് സഫയാണ്. എന്നാൽ ഈ സഫയിലേക്ക് പോകുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്നേരം ലാസ്റ്റ് സഫയുടെ അടുത്ത് എത്താൻ നോക്കുന്ന സമയത്ത് വലതുവശത്തേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മത്താഫാണ് കിട്ടുക. മത്താഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തവാഫ് ചെയ്യുന്ന സ്ഥലം. ആ പ്രദേശങ്ങളിലൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. അന്നേരം അതിനൊക്കെ അവർ ബ്ലോക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിങ്ങനെ തവാഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. അന്നേരം ആ ഭാഗത്തുകൂടെ ഞാൻ അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ പോകുന്നു കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഹാജറ ബീവി ഓടിയ ആ സ്ഥലങ്ങളൊക്കെയാണ് ഇനി മുന്നോട്ടിങ്ങനെ നടക്കുന്നതിന് നമുക്ക് കിട്ടുന്നത്. അവിടെ എത്തുമ്പോൾ നമ്മുടെ പുരുഷന്മാരൊക്കെ ഓടും കേട്ടോ. അത് നമുക്ക് ഇവിടുന്ന് പച്ച ലൈറ്റ് ദൃശ്യമായിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും, ഈ പച്ച ലൈറ്റിൻ്റെ അടുത്ത് സ്റ്റാർട്ട് ചെയ്യും ഹാജിമാർ ഓടാൻ വേണ്ടിയിട്ട്. അങ്ങനെ കണ്ടോ അവരൊക്കെ ഓടുന്നുണ്ട്. പച്ച ലൈറ്റ് തീരുന്നവരെ ഹാജിമാരെ ഓടും കേട്ടോ. സ്ത്രീകൾക്ക് ഓടൽ നിർബന്ധമില്ല. എന്നാൽ ഇത് ഹാജറ ബീവി വെള്ളത്തിന് വേണ്ടി ഓടിയതിനെ ആസ്പദമാക്കിയാണ് നമ്മളും ആ കർമ്മം ചെയ്യുന്നത് കേട്ടോ. ഏതായാലും ഞാൻ ഇവിടുന്ന് ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് ഹാജിമാരൊക്കെ ഇതേപോലത്തെ ട്രാക്ക് അപ്പുറം ഉണ്ട് കേട്ടോ.
രണ്ട് ട്രാക്കാണ്, ഒന്ന് മർവയിൽ നിന്ന് വരുന്നതും ഒന്ന് സഫയിൽ നിന്ന് മർവയിലേക്ക് പോകുന്നതും കേട്ടോ. ഹാജിമാരൊക്കെ മുന്നോട്ട് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ഹാജറ ബീബി ഓടിയ ആ ഭാഗം ഇവിടെ ഫുള്ളായിട്ട് കവർ ചെയ്തു. ഇനി ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് നടക്കുമ്പോൾ എനിക്കിവിടുന്ന് റൈറ്റിലേക്ക് കട്ട് ചെയ്ത് കയറണം. ഹാജിമാരൊക്കെ സഫയിലേക്ക് ആ പർവ്വതത്തിൻ്റെ അടുത്തേക്ക് പോയിട്ട് അവിടെ നിന്ന് you turn ചെയ്തിട്ട് നേരെ മർവയിലേക്ക് പോകും. ഞാനിവിടുന്ന് റൈറ്റിലേക്ക് കയറുകയാണ് കഅബാലയത്തിൻ്റെ അടുത്തേക്ക്. പക്ഷേ കഅബാലയത്തിൻ്റെ അടുത്ത് കയറുമ്പോൾ തന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്കുകൾ നടക്കുകയാണ്. കാരണം അവരിങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ട് മൊത്തം ബ്ലോക്ക് ചെയ്തിട്ട് ഇങ്ങനെ ചെറിയൊരു സൈഡിൽ കൂടി സൈഡ് ഇങ്ങനെ സൈഡിൽ കൂടിയാണ് തവാഫ് ചെയ്യാനുള്ളൊരു സ്ഥലം ജനങ്ങൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇതിൽ കൂടി ഇങ്ങനെ തവാഫ് മുകൾ ഭാഗത്ത് നടക്കുന്നുണ്ട്. മുകൾ ഭാഗത്ത് കഅബാലയത്തിൻ്റെ അടുത്ത് പോയിട്ട് കാണാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എന്നാലും ഞാൻ ഈ ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ ഹാജിമാരൊക്കെ ഇങ്ങനെ തവാഫ് ഇങ്ങനെ തവാഫ് റൗണ്ട് അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ അവിടുന്ന് അവർക്ക് ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. കാരണം പഴയ പള്ളിൻ്റെ പഴയ പള്ളിയുടെ ലാസ്റ്റ് ഭാഗത്തേക്ക് ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പുതിയ പള്ളിയാണ്, അത് കിങ് ഫഹദ് ഗേറ്റ്, അതുപോലെ ആ ബാബുൽ ഉംറ ഭാഗത്തേക്ക് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അന്നേരം ഇവിടെയൊക്കെ കണ്ടോ, ഇതാണ് അവസ്ഥ. ഇവിടെയൊക്കെ കഅബാലയത്തെ കാണണമെങ്കിൽ ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ മുന്നോട്ട് പോകണം. അന്നേരം അവിടെയൊക്കെ വർക്കുകൾ നടക്കുന്നതുകൊണ്ട് ക്ലീനിങ്ങും കാര്യങ്ങളും വർക്കുകളൊക്കെ നടക്കുന്നതുകൊണ്ട് ഇവരിങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. കുറേ ദിവസം കുറേ ദിവസങ്ങളായി ഇതിങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ടിട്ട് കേട്ടോ. ഒരു ചെറിയ മോനിങ്ങനെ എൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്, ഇതൊക്കെ തള്ളിയിട്ട് കുട്ടിനെയൊക്കെ ചെറിയൊരു കുട്ടിനെയൊക്കെ ഇരുത്തിയിട്ട്. എന്തായാലും അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ എല്ലാവർക്കും. ഈ രാത്രിയുടെ കാഴ്ച നിങ്ങളുടെ ഇതിപ്പോൾ ഞാൻ പോകുന്ന വഴിയിലിങ്ങനെ പള്ളിയിലേക്ക് ഇത് എൺപത്തി രണ്ടാമത്തെ ആ തൊണ്ണൂറ്റൊന്ന് എക്സ്കലേറ്ററിൻ്റെ അടുത്തേക്ക് കയറുന്ന വഴിയാണ്. പക്ഷെ ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല. ഞാൻ നേരെ തന്നെ പോയിട്ട് പുതിയ പഴയ പള്ളിയുടെ അവസാനത്തിലേക്കും പുതിയ പള്ളിയുടെ തുടക്കത്തിലേക്കും ആ ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. എന്നിട്ട് ഇവിടുന്ന് നമ്മൾ റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് പുതിയ പള്ളിയാണ്. ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് നടക്കുകയാണെങ്കിൽ ഇത് എഴുപത്തൊമ്പതിൻ്റെ അടിഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. അത് ഞാൻ ഇത് കുറച്ചും കൂടി ഇതൊക്കെ പകർത്തിയിട്ട് കുറച്ചും കൂടി മുന്നോട്ട് നടന്നു പോയിട്ട് നേരെ നടക്കും കേട്ടോ. റൈറ്റിലേക്ക് പോകാതെ നേരെ തന്നെ നടന്നിട്ട് ലാസ്റ്റ് എൻഡിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്തിട്ട് എൺപത്തി നാലാമത്തെ ഗേറ്റിൽ കൂടി താഴത്തേക്ക് ഇറങ്ങേണ്ട പരിപാടിയാണ്. അവിടെ നിന്ന് ഇറങ്ങിയാൽ നമുക്ക് നേരെ നമ്മുടെ ഹിൽട്ടൺ ടവറിൻ്റെ പഴയ മക്ക ടവറിൻ്റെ മുന്നിൽ വന്നിട്ട് ഇറങ്ങാം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ നടന്നു പോകുന്നത് കേട്ടോ. ഇവിടെയൊക്കെ മുകൾ ഭാഗത്തെ പള്ളിയാണിത്. എഴുപത്തൊമ്പതിൻ്റെ മുകളിലുള്ള ദൃശ്യങ്ങളാണ്. അടിഭാഗത്ത് നമ്മൾ നേരത്തെ കണ്ടല്ലോ, അടിഭാഗത്ത് കൂടി ഹാജിമാരിങ്ങനെ എഴുപത്തൊമ്പതാം ഗേറ്റിൽ നിന്ന് ഇങ്ങനെ മുഖത്ത് മത്താഫിലേക്ക് ഇറങ്ങുന്നുണ്ട്. പക്ഷേ ഇത് മുകൾ ഭാഗത്ത് ഇങ്ങനെയുള്ളത് ഈ അവ ഈ അവസ്ഥയിലാണ് കേട്ടോ. എന്നാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ ഇറങ്ങുന്നത് താഴത്തേക്ക് ഞാൻ എസ്കലേറ്റർ വഴിയല്ല സ്റ്റെപ്പ് വഴിയാണ് ഇറങ്ങുന്നത്. അന്നേരം ആ കാഴ്ചകളും ഇതൊക്കെ നിങ്ങൾ കാണുക ഓരോ സ്ഥലത്തും കേട്ടോ.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف.
എൺപത്തി അഞ്ചാമത്തെ ഡോറിൽ കൂടിയാണ് താഴത്തേക്ക് ഇറങ്ങിയത്. അന്നേരം ഇവിടെയൊക്കെ വിശാലമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ഇതൊക്കെ അറി ഇവിടെ അറിയുന്നവരാണ്. അന്നേരം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്ന് കിടന്നുറങ്ങാനുള്ള ഒരു ഇതുണ്ട് കേട്ടോ. അന്നേരം അതിൻ്റെ ഇടയിൽ കൂടി ഇറങ്ങുന്നതിൻ്റെ വിൻഡോ ഉണ്ട്. നമ്മൾ സ്റ്റെപ്പിൽ കൂടി ഇറങ്ങുമ്പോൾ ആ വിൻഡോയിൽ കൂടി ഇങ്ങനെ നോക്കുമ്പോൾ ഈ ക്ലോക്ക് ടവറിൻ്റെയും ഹിൽട്ടൺ ടവറിൻ്റെയും ആ മുന്നിലുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. ഒരാൾ ഇവിടെ ഇങ്ങനെ കടന്നുറങ്ങുന്നുണ്ട്. കാരണം ഇവിടെ ഒന്നും വന്നിട്ട് പോലീസുകാരൊന്നും ശല്യം ചെയ്യില്ല. അറിയുന്നവരൊക്കെ ആണെങ്കിൽ ഇവിടെ വന്ന് ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ കിടന്നുറങ്ങാം. ഇവിടെ നിന്ന് ഇങ്ങനെ താഴത്തേക്ക് സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ നമുക്ക് അടുത്ത് കിട്ടുന്നത് എൺപത്തി ആറ് എൺപത്തി അഞ്ച് ഗേറ്റ് നമ്പറാണ് കേട്ടോ. അന്നേരം അവിടെ സ്ത്രീകളാണ് ഇതിൽ കൂടി പ്രവേശിക്കാറ് കൂടുതലും. ഇതിൻ്റെ ഉള്ളിൽ സ്ത്രീകളാണ് ഇരിക്കാറ്. ലെഫ്റ്റ് സൈഡ് കണ്ടോ. പിന്നെ ഈ മുറ്റത്തുള്ള ഇവിടുന്ന് കയറുന്ന എൺപത്തി ആറും എൺപത്തി അഞ്ചും കേട്ടോ. പിന്നെ അതിൻ്റെ ഇപ്പുറം തന്നെ എൺപത്തിയേഴ് എൺപത്തെട്ടുണ്ട്. അന്നേരം ഇവിടെ സംസം കുടിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പുറത്തിറങ്ങിയിട്ടുള്ള ദൃശ്യങ്ങളിങ്ങനെ പകർത്തിയതാണ് കേട്ടോ. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ദുആ ചെയ്യുക. പിന്നെ അതിൻ്റെ അപ്പുറത്ത് എൺപത്തി ഒൻപത് തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് ഒന്നാം നമ്പർ ഗേറ്റ് അങ്ങനെയാണ്. ഏതായാലും സമയം ഏകദേശം പതിനൊന്ന് മണിയോട് അടുക്കാറായി. ഈ റബീൻ്റെ വസന്തത്തിൻ്റെ രാവിലെ നിങ്ങളോടൊക്കെ ഒരുപാട് അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന നമുക്കുണ്ടാവണം. ഈ വീഡിയോസ് എല്ലാവരും കാണുക ഇൻഷാ അല്ലാഹ്. പുതിയ വീഡിയോസിന് വേണ്ടി കാത്തിരിക്കുക. അതുപോലെ തന്നെ ഇവിടെ പരിശുദ്ധമായ ഹറമിൽ നമ്മൾ നേരത്തെ ഇവിടുന്ന് ഹറമിലെ ജോലിക്കാരൊക്കെ പോകുന്നത് കണ്ടു. പുതിയ ജോലിക്കാരൊക്കെ വന്നു, രണ്ടാമത്തെ ഷിഫ്റ്റ്. അന്നേരം അവർ ഇങ്ങനെ ക്ലീനിങ്ങിനൊക്കെ ഇവിടെ ഇങ്ങനെ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഹറമിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി കണ്ട വണ്ടികളൊക്കെ ഇൻഷാ അല്ലാഹ്. ഏതായാലും റബ്ബിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കൊക്കെ ഉണ്ടാവട്ടെ. പടച്ച റബ്ബ് ആഫിയത്തും ആരോഗ്യം നിങ്ങൾക്കൊക്കെ തരട്ടെ. എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ നീക്കട്ടെ നിങ്ങളുടെ. അതുപോലെ എപ്പോഴും പ്രാർത്ഥന ഉണ്ടാവും പരിശുദ്ധമായ ഹറമിൽ നിന്ന്. അതുപോലെ നമുക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥന ഉണ്ട് ഇൻഷാ അല്ലാഹ്. നാളത്തെ വീഡിയോനോട് കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.